Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് സ്കിപ്പ് ചെയ്യാത്ത കാരണം ഇനി എത്ര കളറുള്ള തുണികളും പുതു പുത്തനായിട്ട് തന്നെ ഇരിക്കും, ഒരിക്കലും കളർ പോകത്തില്ല. പുതിയത് വാങ്ങിക്കുകയും വേണ്ട. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കുക. അതിൻ്റെ കൂടെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ബ്രായൊക്കെ ഉണ്ടല്ലോ, നമ്മൾക്ക് ഒരു ദിവസം വയ്യാതൊക്കെ ആകുമ്പോൾ നമ്മൾ കുറേ നാളിങ്ങനെ തുണി ഇങ്ങനെ കുറച്ച് ദിവസം നമ്മളിങ്ങനെ കൂട്ടിയിടാറുണ്ട്. അപ്പോൾ നമുക്ക് പനിയോ വയ്യാഴികയൊക്കെ വരുമ്പോൾ നമ്മളിത് വാഷിംഗ് മെഷീനിലാണ് ഇടാറുള്ളത് അല്ലേ. അപ്പോൾ നൈറ്റി ആണെങ്കിലും ഇങ്ങനത്തെ തുണികളാണെങ്കിലും ബ്രായൊക്കെ ആണെങ്കിലും ഈ കുട്ടികളുടെ ഷഡ്ഡി അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെയാണ് ചെയ്യാറുള്ളത്, വാഷിംഗ് മെഷീൻ കൊണ്ടിടാറുള്ളത്. പക്ഷേ നമ്മൾ ഈ ബ്രായൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇടുമ്പോഴത്തേക്കും ഈ വാഷിംഗ് മെഷീൻ പെട്ടെന്ന് കേടാകാൻ ചാൻസ് കൂടുതൽ. കാര്യം ഇതിൻ്റെ ഹുക്സ് എല്ലാം അതിലേക്ക് കുടുങ്ങിയിട്ട് അതിൻ്റെ ഹുക്കൊക്കെ ഇളകിപ്പോയി അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നിട്ട് അതിൻ്റെ അകത്ത് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ വാഷിംഗ് മെഷീൻ പെട്ടെന്ന് കേടാവും. അപ്പോഴത്തേക്ക് അങ്ങനെ നമ്മളിങ്ങനെ വയ്യാതിരിക്കുന്ന അവസരങ്ങളിൽ നമുക്ക് കഴുകാൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ വാഷിംഗ് മെഷീൻ ഇടുന്നവരായിരിക്കും മിക്ക ആൾക്കാരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലൊരു പഴയ തലയണി കവറോ അല്ലെങ്കിൽ ഒരു തുണിസഞ്ചിയൊക്കെ ഇപ്പോൾ എല്ലാ മാർക്കറ്റിലും നമുക്ക് തുണിസഞ്ചിയാണ് കിട്ടാറുള്ളത്. അപ്പോൾ ആ തുണിസഞ്ചിയാണ്, ഇത് സാധനം മേടിക്കുന്ന സഞ്ചിയുടെ കാര്യമാണ് പറയുന്നത്. ആ സഞ്ചി ഉണ്ടെങ്കിലും ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ ഷഡ്ഡി, അത് മാത്രം ഷഡ്ഡി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇതുപോലൊരു ഇതിലേക്ക് ആക്കുക. തലയണി കവറാണെങ്കിലും കുഴപ്പമില്ല, സഞ്ചിയാണെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് ആക്കിയതിന് ശേഷം ഇതൊന്ന് കെട്ടിക്കൊടുക്കുക. അതിന് ശേഷം നമ്മൾ തുണികളുടെ കൂടെ തന്നെ വാഷിംഗ് മെഷീനുള്ളിൽ ഇട്ട് നമുക്ക് അലക്കിയെടുക്കാവുന്നുള്ളൂ. ഇങ്ങനെ ചെറിയ ചെറിയ നമ്മുടെ ബ്ലൗസ്, അതുപോലെ തന്നെ ഷഡ്ഡികൾ, ഇങ്ങനെ ബ്രായ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതുപോലെ സഞ്ചിയിലോ അല്ലെങ്കിൽ തലയണി കവറിലോ കെട്ടി ഇതുപോലെ ഇടുവാണെങ്കിൽ നമ്മുടെ തുണി നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അതുമാത്രമല്ല, നമ്മൾ വാഷിംഗ് മെഷീൻ തുണി അലക്കുമ്പോൾ ചുരുക്കു എല്ലാം കൂടെ കെട്ടിപ്പിണഞ്ഞ് കിടക്കും. അപ്പോൾ എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും തുണിയുടെ ഇടയിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കും. അപ്പോൾ ഞാനിത് കെട്ടി നിന്ന് കെട്ടിയിട്ട് വാഷിംഗ് മെഷീൻ ഇട്ട് അലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമായിട്ട് നമുക്ക് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. തുണികൾ ഓരോ ഒന്നൊന്നായി കെട്ടിപ്പിണഞ്ഞ് കിടക്കത്തുമില്ല. നമുക്ക് എടുക്കാൻ പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും, ബുദ്ധിമുട്ടി എടുക്കേണ്ട കാര്യവുമില്ല. പെട്ടെന്ന് തന്നെ കഴുകി ക്ലീനാക്കി എടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സൂത്രം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ല അടിപൊളി ഒരു സൂത്രമാണ്. അപ്പോൾ ചെറിയ ചെറിയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഇതുപോലൊരു തലയണി കവറിലോ ഒക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് കെട്ടി അലക്കുവാണെങ്കിൽ നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ അതിൻ്റെ അകത്തുനിന്ന് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ അതെല്ലാം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കണ്ട. അപ്പോൾ നമുക്കിങ്ങനെ ഇതിൽ തന്നെ എടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്കൊന്ന് എടുത്തിട്ട് വിരിച്ചിട്ടാൽ മാത്രം മതി. ഇത് പിഴിഞ്ഞിട്ട് വിരിച്ചിട്ടാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ട്രെയിലിട്ട് ഉണക്കിയതിന് ശേഷം നമുക്ക് വിരിച്ചിട്ടാൽ എളുപ്പമായിരിക്കും കേട്ടോ. കെട്ടിപ്പിണഞ്ഞ് കിടപ്പൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പെറുക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മൾ സാധാരണ വെളിച്ചെണ്ണയൊക്കെ തൂത്തതിന് ശേഷം നമ്മളതിലേക്ക് വീശുന്നതല്ല, നമ്മുടെ തട്ടിലേക്ക് വീശുന്നത്. അപ്പോൾ കുറച്ച് തേങ്ങ ചിരകി ഇട്ടിട്ടതിന് ശേഷം വീശുവാണെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പെട്ടെന്ന് തന്നെ പെറുക്കിയെടുക്കാനും പറ്റും നമുക്ക് ഇടിയപ്പം. അത് മാത്രമല്ല, ഇടിയപ്പം നമ്മൾ വാട്ടി കഴിയുമ്പോഴത്തേക്ക് ചൂടുവെള്ളത്തിൽ എന്താണെങ്കിലും അടുപ്പത്ത് വെച്ചൊന്നും വാട്ടണ്ട, ചൂടുവെള്ളം ഒഴിച്ചിട്ട് വാട്ടിയാൽ മതി. പിന്നെ അതിലേക്ക് നമ്മൾ കുഴയ്ക്കുന്ന കൂട്ടത്തിൽ ഇച്ചിരി കുറച്ച് തേങ്ങാപ്പാലും കൈ മുക്കിയിട്ട് അത് കുഴയ്ക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഇടിയപ്പത്തിന്, നല്ല സോഫ്റ്റുമായിരിക്കും. അപ്പോൾ ഈ രണ്ട് ടിപ്പും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അത് നമ്മുടെ തട്ടിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ചിലർ വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കാറുണ്ട്, ചിലർ തേങ്ങ ഇട്ട് കൊടുക്കാറുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഇടിയപ്പം നമുക്കിവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ നമ്മുടെ സേവനാരിയില്ലേ, അപ്പം മാവിടുമ്പോൾ അതൊരു പ്രശ്നം, മാവിട്ട് നമ്മളിങ്ങനെ വീശുമ്പം മാവ് മേളിലേക്ക് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് പറഞ്ഞുതരാം. ഐസ്ക്രീം പാത്രത്തിന് അടപ്പുടെ കട്ട് ചെയ്തിട്ട് ആ നമ്മുടെ സേവനാരിക്കുള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. മാവ് നിറച്ചതിന് ശേഷം അതിന് മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മളൊന്ന് അപ്പമൊക്കെ വീശിയെടുക്കുവാണെങ്കിൽ മേളിലോട്ട് മാവ് പൊങ്ങി വരത്തില്ല കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പോൾ ദേ ഒരു ബൗളിലേക്ക് കുറച്ച് ഒരു ലിക്വിഡ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏത് ലിക്വിഡാണേലും കുഴപ്പമില്ല, സോപ്പ് ഓയിലാണെങ്കിലും കുഴപ്പമില്ല, എന്താണേലും മതി കേട്ടോ. പിന്നെ ഈ ഒരു ലിക്വിഡാണ് വീടൊക്കെ തുടയ്ക്കാനും പാത്രമൊക്കെ കഴുകുന്ന നല്ല അടിപൊളി ഒരു ലിക്വിഡാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പതഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ഹാർപ്പിക്ക് വേണ്ട, ലൈസോള് വേണ്ട, ഇതൊന്നും വേണ്ട, ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ ഈ ഒരു സൊല്യൂഷൻ മതി. ഇപ്പോൾ സോപ്പ് ഓയിലാണെങ്കിലും നിങ്ങൾക്ക് മതി കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ എടുക്കുക. നമ്മുടെ ബാത്റൂമിൽ കണ്ടില്ലേ മഞ്ഞക്കറ പോലെ പിടിച്ചിരിക്കുന്ന കണ്ടില്ലേ. അപ്പം ഹാർപ്പിക്ക് തന്നെ ഒഴിച്ച് ക്ലീൻ ചെയ്യണമെന്നൊന്നുമില്ല. ഈ ഒരു സൊല്യൂഷൻ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കിയിട്ട് നിങ്ങൾ ഒന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ വെട്ടി വെളുത്ത് കിട്ടും കേട്ടോ. അതുപോലെ കറയെല്ലാം പോയിട്ട് പളപളാന്ന് മിന്നി കിട്ടും നമ്മുടെ ബാത്റൂമും ക്ലോസറ്റും അതുപോലെ തന്നെ ഫ്ലോറും എല്ലാം നല്ല ക്ലീനായിട്ട് കിട്ടുന്നതാണ്. ജസ്റ്റ് പിന്നെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. അതിനെ നമ്മൾ ബ്രഷ് കൊണ്ട് ചുമ്മാ ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി. ആ കറ പിടിച്ച് എല്ലാം മഞ്ഞക്കറയൊക്കെ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഇങ്ങനെ തയ്യാറാക്കിയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഹാർപ്പിക്കിൻ്റെ ഒന്നും ഒരു കാര്യം ആവശ്യമില്ല നമുക്കിതിലേക്ക്. നമുക്കിങ്ങനെ ഹാർപ്പിക്കൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്താൽ മതി. ഹാർപ്പിക്ക് നമ്മൾ ഉപയോഗിക്കുവാണെങ്കിലും ഡയറക്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കാതെ ഇതേ രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ ഹാർപ്പിക്ക് നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാനും പറ്റും. അതും പെട്ടെന്ന് തീർന്നും പോകത്തില്ല. നല്ല റിസൾട്ടുമായിരിക്കും കിട്ടുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ബേക്കിംഗ് സോഡയും വിനാഗിരിയും മാത്രം എടുത്തതിന് ശേഷം ഇതുപോലെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ നല്ല വെട്ടി വെളുത്ത് കിട്ടുകയും ചെയ്യും. നല്ലപോലെ വെട്ടിത്തിളങ്ങും നമ്മുടെ ആ ബാത്റൂമും ക്ലോസറ്റും എല്ലാം. അപ്പോൾ ഇതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഒന്ന് കഴുകി വിട്ട് കാണിക്കുന്നുണ്ട്. നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതിൻ്റെ കൂടെ ഹൈപ്പും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് വിടാൻ മറക്കരുത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ബാത്റൂമൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. അധികം ബുദ്ധിമുട്ടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ബാത്റൂമൊക്കെ നല്ല സൂപ്പറായിട്ട് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ചെയ്ത് നോക്കാൻ മറക്കരുതേ.
ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പോൾ ഇവിടെ പുതിയൊരു ഷർട്ടാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല കളറ്. ഈ ഷർട്ട് കഴുകുമ്പോൾ ഒരു നീല കളറ്, അതിന് ഷർട്ടിൻ്റെ കളറ് ഫുൾ ഇളകിപ്പോകും. അപ്പോൾ നമ്മൾ പുതിയ ഷർട്ടുകൾ, പുതിയ ഷാള്, ചുരിദാറൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സൂത്രമാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മൾ ചെയ്യുവാണെങ്കിൽ പിന്നെ വർഷങ്ങളോളം നമ്മുടെ ആ ഡ്രസ്സിനൊന്നും ഒരു കേടുപാട് വരികയോ അതോ അതിൻ്റെ കളറുകളൊന്നും ഇളകി പോവുകയോ ഈ കളറൊക്കെ വേറെ തുണികളിൽ പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഷർട്ട് എപ്പോൾ കഴുകാനെടുത്തെന്ന് പറഞ്ഞാലും ഇത് പെട്ടെന്ന് തന്നെ എൻ്റെ കളർ ഫുള്ള് പോയിട്ട് നരയ്ക്കുകയും കൂടെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഷർട്ടുകൾ ഞാനിവിടെ ഷാളും കൂടെ കാണിക്കുന്നുണ്ട്. നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ പുതിയ ഡ്രസ്സുകൾ മേടിക്കുമ്പോൾ നമ്മളൊന്ന് ഇട്ടതിന് ശേഷം എന്താണേലും നമ്മൾ കഴുകും. കഴുകുന്നതിന് മുമ്പ്, സോപ്പിട്ടൊക്കെ കഴുകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണിത്. നല്ല റിസൾട്ടാണ്, ബംഗാളികളൊക്കെ ചെയ്യുന്നൊരു ടിപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ ഇതുപോലൊരു പാത്രം എടുക്കുക, അതിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക. ഒരുപാട് തുണികളുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ബക്കറ്റിൽ വെള്ളം എടുക്കണേ. ഇതെല്ലാം ഇത് കൂട്ടിക്കൂടി എടുക്കുകയും വേണം, ഉപ്പൊക്കെ കൂട്ടിയെടുക്കുകയും വേണം. എന്നിട്ട് ഞാനിവിടെ കല്ലുപ്പുണ്ടെങ്കിൽ ഏറ്റവും നല്ല കല്ലുപ്പാണ് കേട്ടോ. ഞാനിപ്പോൾ കല്ലുപ്പ് പൊടിച്ച് വെച്ചിരുന്നതാണ്. അത് ഞാൻ ഒരു പിടി കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ വീട്ടിലെ ഷാമ്പു നമ്മൾ ഉപയോഗിക്കുമല്ലോ, ആ ഷാമ്പുവും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മുടെ ഈ ഷർട്ട് ഏത് കളറ് പോകുന്ന തുണിയാണെങ്കിലും അതിലേക്ക് ഒരു 15 മിനിറ്റോ ഒന്ന് മുക്കി വെക്കുക. അതിന് ശേഷം ജസ്റ്റ് നമ്മളൊന്ന് കഴുകിയെടുത്ത് നോക്കിയാൽ അപ്പോൾ ഇപ്പോൾ ആ ഒരു ഷർട്ട് ഇതിലേക്ക് മുക്കി വെച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു തുള്ളി പോലും കളറ് പോകാതെ നല്ലപോലെ അങ്ങനെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പുതിയ ഷർട്ട് മാതിരി നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കഴുകുമല്ലോ, സോപ്പിട്ട് കഴുകുമ്പോൾ പോലും ഒരു തുള്ളി പോലും കളർ പോകത്തില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഒന്ന് മുക്കി വെച്ചതിന് ശേഷം 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അതൊന്ന് കഴുകി കാണിക്കുന്നത്. അതുപോലെ തന്നെ ചാനലിൽ ഒരുപാട് ക്ലീനിങ് ടിപ്സുകളും വൈറ്റ് കളറിലെ കളർ കറ പിടിച്ചതൊക്കെ പോകാനും കരിമ്പം പോകാനും ഒക്കെ ഉള്ള അടിപൊളി ടിപ്പുകളൊക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ആ തുണി ഒന്ന് എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഞാൻ ഒന്ന് പിഴിഞ്ഞ് കാണിക്കാം. അപ്പോൾ ആ ഒരു ഷർട്ടിന് ഒരു തുള്ളി പോലും കളർ പോയിട്ടില്ല കേട്ടോ. നമ്മളല്ലാതെ സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകുവാണെങ്കിൽ ഈ വെള്ളം നല്ല കരിനീല കളറായിട്ടുള്ള വെള്ളമായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല തെളിഞ്ഞാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 15 മിനിറ്റോളം ഞാനങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് കഴുകിയതിന് ശേഷം കാണിച്ചു തരാം. അത് പുത്തൻ പോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കഴുകി മാറ്റി വെക്കട്ടെ. അതിനുശേഷം ഞാൻ ഇപ്പോൾ എടുക്കുന്നത് എൻ്റെ ഒരു ഷാളാണ് കേട്ടോ. പുതിയ ചുരിദാറായിരുന്നു. പക്ഷേ ചുരിദാറിനൊന്നും ഒരു കുഴപ്പം വന്നില്ല. ഷാളിൻ്റെ കളറ് നമുക്കൊന്ന് വേർത്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇച്ചിരി വെള്ളം പറ്റി കഴിയുമ്പോൾ നമ്മുടെ കയ്യിലും മുഖത്തും എല്ലാം ആ ഒരു കളറ് പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതേണ്ട അത് കഴുകാതെ സോപ്പിട്ട് കഴുകാതെ ആദ്യം തന്നെ കഴുകുന്നതിന് മുമ്പ് ഇതുപോലെ തന്നെയാണ് ചെയ്ത് വെക്കുന്നത്. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു പിടി ഉപ്പും ഇട്ടിട്ട് കുറച്ച് ഷാമ്പു ഇട്ട്, പിന്നെ ഷാമ്പു ഫസ്റ്റ് ഇടണമെന്നൊന്നുമില്ല, ഇടണമെന്ന് ആ ആവശ്യമുള്ളവർ മാത്രം ഇട്ടാൽ മതി. ഷാമ്പു ഇട്ട് ഇപ്പം ഞാൻ ഇതിൻ്റെ തുമ്പൊന്ന് കഴുകി കാണിക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കളറാണ് പോകുന്നത് കണ്ടോ, ഇതേ രീതിയിലാണ് കളർ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളവും എടുത്ത് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇത് മുക്കി വെക്കുന്നുണ്ട്. മുക്കി വെക്കുമ്പോൾ ഫസ്റ്റ് നമുക്ക് നല്ല കളർ പോകുന്നതായിട്ട് കുറച്ചൊരു കളർ ഇതിലേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഒന്ന് കഴുകിയിട്ട് പിന്നെ വിരിച്ചിട്ട് നോക്കിയിട്ട് ഒന്നുകൂടെ കഴുകുവാണെങ്കിൽ ആ ഒരു കളറ് തുള്ളി പോലും പോകത്തില്ല കേട്ടോ. നമുക്ക് ആ ഷാളൊക്കെ അതുപോലെ തന്നെ പുതുപുത്തനായിട്ടിരിക്കും. പിന്നെ ഈ കളറ് നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ കളറ് വർഷങ്ങളോളം നിലനിൽക്കുകയും ചെയ്യും. നമ്മുടെ ഷാള് നല്ല അടിപൊളിയായിട്ട് നമുക്ക് എന്നും ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കേട്ടോ, ഫസ്റ്റ് ഞാൻ മുക്കിയപ്പോൾ ഒരിച്ചിരി കളറ് പോകുന്ന പോലെ ഇരിപ്പുണ്ടായിരുന്നു. അതിന് ശേഷം ഒന്നുകൂടി ഞാൻ കഴുകി നോക്കിയപ്പോൾ ആ കളറ് പിന്നെ പോയിട്ടേ ഇല്ല കേട്ടോ. അപ്പം നല്ലൊരു ഇതാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണം. ഉപ്പ് നിസ്സാരക്കാരനല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഉപ്പും കൊണ്ടുള്ള ഒരുപാട് ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് 15 മിനിറ്റ് ശേഷം ഞാൻ ഒന്ന് കഴുകി കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു തുള്ളി പോലും കളറ് പോകാതെ തന്നെ നമുക്ക് നമ്മുടെ ആ ഷാള് അങ്ങനെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കഴുകുവാണെങ്കിൽ ആ കളർ പോകത്തേ ഇല്ല. അപ്പോൾ ഞാൻ ഒന്ന് വിരിച്ചിടുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടൊരു കളർ പോയതാന്ന് പോലും പറയത്തില്ല. ചിലപ്പോൾ കളർ പിടിക്കുമ്പോൾ ഇതിൻ്റെ ഈ ഷാളിലെ വെള്ള ഭാഗങ്ങളിലെല്ലാം കളർ കയറി പിടിച്ചെന്നിരിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്തപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഷർട്ടും ഷാളും അടിപൊളിയായിട്ട് കളർ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.